വയനാട് ഉരുൾപൊട്ടിയ മുണ്ടക്കൈ അവിടെ നടന്നിരുന്ന ഒരു നബിദിന റാലി ആയിരുന്നു ഇത് ഈ വീഡിയോയിൽ കാണുന്ന പലരും ഇന്ന് ഇല്ല ചില ആളുകളൊക്കെ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇന്നേവരെ കണ്ടിട്ടുണ്ടാവില്ല അവരെ കുറിച്ച് അറിയ പോലുമില്ല പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ആരോഗ്യമോ ആണിവർ നമ്മുടെ കൂടെപ്പിറപ്പുകളോ എങ്ങനെ പറഞ്ഞ് അറിയിക്കണം എന്നറിയുന്നില്ല തകരുന്ന ഒരു കാഴ്ചയാണിത് പ്രിയമുള്ളവര് നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട് എല്ലാവരും ശരിയായി നല്ല നിലക്ക് നിഹലാസോടുകൂടെ തന്നെ ഫാത്യഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ്യാനുണ്ട് എല്ലാവരും കൂട്ടമായി ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടും അസാംക്കും വാഹ്മത്തുറാലി എത്തി നിൽക്കുന്നത് പക്ഷേ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ് ഇൻഷാ നമ്മുടെ മഹലിനു വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും മുണ്ടക്കെ മഹല് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ സഹോദര സഹോദരി ഉപ്പമാര് കിടന്നുറങ്ങണ മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലാ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുവാ ചെയ്യാൻ പോവുകയാണ് മുണ്ടക്കൈ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞു കേട്ടെടുക്കോളം നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ് ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഓന്നമാരും തോട്ടപ്പണി കടിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ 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 ഏത് പണിക്കാണോ നിങ്ങൾ ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് അള്ളാഹുറത്ത് പ്രദാനം ചെയ്യട്ടെ അവരൊക്കെ കിടന്നുറങ്ങണം നമ്മുടെ നമ്മുടെ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങാൻ അവർക്കൊക്കെ അതാണ് നമ്മുടെ ഈ നിബിധനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ മരിച്ചുപോയ അവർക്ക് വേണ്ടി വല്ലതും ലഭിക്കുക നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി ഇറത്തിമ്പോ അള്ളാഹു സ്വീകരിക്കുമ്പോൾ

الله قبولا كتا إلى حضرة روح نبينا وسفينا محمد مدن. إلى حضرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغلوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاصق إذا ومن شد النفاذات في العقد ومن شد حاسد اذا حسد بسم الله الرحمن الرحيم. ويفويه美味? قل اعوذ برب الناس ملك الناس اله الناس من, من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس. دعاتي يا നമ്മുടെ മനസ്സ് കൊടുക്കുക നമ്മുടെ മനസ്സ് അള്ളാഹു കൊടുക്കുക അതോടൊപ്പം നമ്മുടെ ഹബീബിനായിരിക്കും

صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم بسم الله الحمد لله. الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اللهم صل وسلم على سيدنا ثواب ما قرانا وما صلينا وهذه هديه واصله ورحمه نازله وبركه شامله مقبوله مرضيه منا الى حضره نبينا محمد صلى الله عليه وسلم والى ابائه واخوانه من الانبياء والمرسلين والى روايه ازواجه الطاهرة

ولكن يجب اللَّهُ يكون هناك اشخاص പ്രവർത്തിച്ച പല ആളുകളും അത്യവിഷമ കൊള്ളുന്ന സ്ഥലമാണ് മകൾക്കും അത്യവിഷമ എല്ലാ ആളുകളുടെയും അവരുടെ കൊടുക്കണേ പാപങ്ങളെയും ഈ സംഭവത്തിന് ഇതുപോലെ കുട്ടിയായിരുന്ന കാലത്ത് കൈ പിടിച്ചുകൊണ്ട് ഇത്തരം കാര്യത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന പലരും കിടന്നുറങ്ങുന്നു ഇത് കണ്ടുകൊണ്ട് സന്തോഷിക്കാനുള്ള ുംറക്കത്തും എല്ലാ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു നബിദിന റാലിയുടെ വീഡിയോ കണ്ടിട്ട് ഇത്ര സങ്കടത്തോടെ കാണുന്നത് ആ വീഡിയോയില് ഇഞ്ചു മക്കളുണ്ട് ദഫൊക്കെ പിടിച്ചിട്ട് എത്രയോ ചെറിയ മക്കളുണ്ട് ഉമ്മമാരുണ്ട് ആ ഉമ്മമാരെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ എന്തൊക്കെ മനസ്സിൽ ഓർമ്മ പാവം ആ വീഡിയോയിൽ കാണുന്ന പലരും ഇന്നില്ല എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ആ നാട് തന്നെ ഓർമ്മകളാക്കിയിട്ട് എല്ലാവരും പോയി പക്ഷെ എന്തോ ഈ വീഡിയോ കാണുമ്പോ നെഞ്ച് പടയാണ് അവരെ തന്നെ നോക്കി പോവാണ് ആ ഉമ്മമാരുടെ മുഖത്ത് മക്കളുടെ മുഖത്തൊക്കെ പിഞ്ചു മക്കള് മുഖത്തേക്ക് നോക്കി ഇരുന്ന് പോവാണ് എന്താണ് ചെയ്യുക ഇങ്ങനെയുള്ളൊരു എന്താ പറയാ ദുരന്തമൊന്നും ഇനി മേലിൽ വരാതിരിക്കട്ടെ എല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയാതെ ദയനീയമായൊരു കാഴ്ച വീഡിയോ കാണുമ്പോ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല